ബോളിവുഡിലെ കുപ്രസിദ്ധിയാർജിച്ച അവിഹിത കാമുകന്മാരിലെ പ്രധാനിയാണ് ഇന്നും അവിവാഹിതനായിട്ട് തുടരുന്ന സൽമാൻ ഖാൻ. എല്ലാ കാലത്തും ഈ സൽമാൻ ഖാൻ്റെ പേരിനോട് ചേർത്ത് ഏതെങ്കിലുമൊക്കെ നടിമാരുടെ പേര് മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഐശ്വര്യ റായി മുതൽ കത്രീന കൈഫ്, സംഗീത ബിജ്ലാനി, ഇങ്ങനെ ഒരു പിടി കാമുകിമാർ ഈ സൽമാൻ ഖാന് ഉണ്ടായിരുന്നു. അയാളുടെ പ്രധാനപ്പെട്ട വിനോദമെന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ സ്ത്രീകളുമായിട്ടുള്ള പ്രണയം, അവിഹിത ബന്ധം, അവരുമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കൽ, വിവാഹ വാഗ്ദാനം, അവസാനം വിവാഹത്തിൻ്റെ പടിവാതിക്കലിൽ വരെ അല്ലെങ്കിൽ ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ ഈ വിവാഹം കൊണ്ടു നടക്കും. അല്ലെങ്കിൽ ക്ഷണക്കത്തൊക്കെ അടിച്ച ആളുകളൊക്കെ ഇന്ന ദിവസം എൻ്റെ കല്യാണമാണ് എന്നും പറഞ്ഞ് മാധ്യമങ്ങളെയൊക്കെ അറിയിക്കും. എന്നിട്ട് ലാസ്റ്റ് ടൈം അങ്ങ് കാലുവാരും. അങ്ങനെ അപമാനിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് സംഗീത ബിജ്ലാനി. അതായത് വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്കും സഞ്ജയ് ഖാൻ അങ്ങ് പിന്മാറി. അതിന് കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഏതെങ്കിലും ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ ഒതുങ്ങേണ്ടതായിട്ട് വരുമല്ലോ. ഇല്ലെങ്കിൽ ഇങ്ങനെ വിത്തുകളെ പോലെ ഒരിടത്തുനിന്ന് ഓടി അടുത്തലോട്ട് ഓടി ഇപ്പുറത്ത് ഓടി ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി നടന്ന് പലരെയും ഇഷ്ടം പോലെ പ്രേമിക്കാം. അല്ലെങ്കിൽ കുടുംബസ്ഥനായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇയാളോട് ചോദിച്ചു, ഇന്നും അവിവാഹിതനായിട്ട് തുടരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ പറയുന്ന, വിവാഹം കഴിപ്പിക്കാനായിട്ട് കോടികളാണ് ചിലവാക്കുന്നത്, ഞാൻ അതിന് മാത്രം സമ്പന്നനല്ല എന്ന്. നേരാന്നേ, വിവാഹം കഴിപ്പിക്കാൻ കോടികൾ പൈസ മുടക്കും ഇയാൾ. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടുഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ചായക്കട ഇടുന്നേ, ഇല്ലെങ്കിൽ പശുവിനെ വാങ്ങുന്നതെന്ന് ചിന്തിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഉടമയാണ് സൽമാൻ ഖാൻ. സൽമാൻ ഖാൻ്റെ കാമുകിയായിരുന്ന ഐശ്വര്യ റായി അവസാനം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തതെന്ന് നമുക്കറിയാം. ആദ്യകാലത്തൊക്കെ പ്രണയം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോയി. ആവശ്യത്തിൽ കൂടുതൽ മദ്യപാനം, അതിൽ കൂടുതൽ പൈസയുണ്ടെന്നുള്ള അഹങ്കാരം, മുടിഞ്ഞ ജിമ്മനല്ലേ, ആരോഗ്യം ആരോഗ്യം, എല്ല് പോലെ ഇരിക്കുന്ന നമ്മുടെ പാവ ഐശ്വര്യ റായിയോടുള്ള പ്രണയമൊക്കെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് മാറി. പിന്നെ അടിച്ചമർത്തി ഭരണമായി. അങ്ങനെ സംശയരോഗം മൂത്ത് മൂത്ത്, അല്ലെങ്കിൽ ആരോടേലും നോക്കിയാൽ പ്രശ്നം, ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ച അതിൻ്റെ നായകനുമായിട്ട് ഒന്ന് ഫോൺ വിളിച്ചാൽ പ്രശ്നം, ഇങ്ങനെ ഐശ്വര്യ റായിയെ ഇയാൾ സ്നേഹം മൂത്ത് സംശയിച്ച് സംശയിച്ച് അവസാനം കയ്യും കലാശവുമായി. അതായത് ഐശ്വര്യ റായിയെ ഭീകരമായിട്ട് മർദ്ദിച്ചു. ഒരു തവണ ഐശ്വര്യ റായിയുടെ മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നും വരെ ചോര വന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇനിയും ഈ ആനത്തടിയൻ്റെ തല്ലു വാങ്ങേണ്ട കാര്യമില്ല, താൻ ചത്തുപോകുമെന്ന് മനസ്സിലാക്കിയ ഐശ്വര്യ റായി ഇനി ഒരിക്കലും ഇയാളുടെ ഒപ്പം അഭിനയിക്കേല എന്ന് തീരുമാനമെടുത്തു. ആ ഒരു കാലഘട്ടത്തിലാണ് അഭിഷേക് ബച്ചനുമായിട്ട് പരിചയപ്പെടുന്നത്. അതായത് സൽമാൻ ഖാനേക്കാളും സാമ്പത്തികമെങ്ങാനും കുറഞ്ഞ ഒരാളെ ആയിരുന്നു ഐശ്വര്യ റായ് കണ്ടെത്തുന്നെങ്കിൽ തീർച്ചയായിട്ടും സൽമാൻ ഖാൻ അയാളെ പോയി വഴക്കുണ്ടാക്കും. അതുപോലെ ഐശ്വര്യ റായിയായിട്ട് തല്ലും പിടുത്തവും കഴിഞ്ഞതിന് ശേഷവും ഐശ്വര്യ റായ് അഭിനയിക്കുന്ന പല ലൊക്കേഷനുകളിലും പോയി ഇയാൾ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും, നായകന്മാരെ തെറി വിളിക്കും, ഇങ്ങനെ വലിയൊരു പ്രശ്നം സൃഷ്ടിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ കത്രീന കൈഫിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇതിൽ നിന്നും വലിയ വ്യത്യാസം വരാനൊന്നും സാധ്യതയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആവശ്യത്തിൽ കൂടുതൽ പണവും അഹങ്കാരവും ആരോഗ്യവും ഉണ്ട് എങ്കിൽ ചില ആളുകളൊക്കെ ഇങ്ങനെ അഹങ്കാരികളായിട്ട് മാറാറുണ്ട്, തോന്നിയാസികളായിട്ട്, അല്ലെങ്കിൽ ലോകം മുഴുവനും തങ്ങളുടെ കാൽക്കീഴിലാണെന്നും മറ്റുള്ളവരൊക്കെ വെറും അടിമകളാണ് എന്ന് കണക്കാക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകൾ ദുർബലരാണ്, അതുകൊണ്ട് അവർ രക്ഷപ്പെട്ട് പോകില്ല, ഇവരുടെ പീഡനമെല്ലാം സഹിച്ച് അടിമയെപ്പോലെ നിന്നുകൊള്ളുമെന്നാണ് സൽമാൻ ഖാനും വിചാരിച്ചത്. പക്ഷേ എന്തായാലും ഐശ്വര്യ റായ് ബുദ്ധിമതിയായതുകൊണ്ട് രക്ഷപ്പെട്ടു. അതിനുശേഷമാണ് ഇത് നമ്മുടെ കത്രീന കൈഫ് വന്നു വിട്ടു. പുള്ളിക്കാരിയുടെ കാര്യവും നമുക്കറിയാം, ഏറെക്കുറെ ഈ ഒരു അവസ്ഥയിലാണ് പോയത്, ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ഈ സൽമാൻ ഖാൻ്റെ ആദ്യത്തെ കാമുകി ആരായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചർച്ചകൾ പൊട്ടിമുളയ്ക്കുന്നത്. അപ്പം ഒരു പുതിയ നടിയായ കിയാര അദ്വാനി വന്നിട്ടൊരു സുപ്രധാനമായ വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. തൻ്റെ അമ്മയുടെ സഹോദരിയായിരുന്നു സൽമാൻ ഖാൻ്റെ ആദ്യത്തെ കാമുകി. അതായത് ഇങ്ങനെയാണ് പുള്ളിക്കാരി പറയുന്നത്: എൻ്റെ അമ്മ ജനവീവ് അദ്വാനിയാണ് സൽമാൻ ഖാന് അവരുടെ സഹോദരിയായ ഷഹീനയെ പരിചയപ്പെടുത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇവർ പ്രണയത്തിലാകുകയും ഈ ബന്ധം മുന്നോട്ട് പോവുകയും ചെയ്തു. മാത്രമല്ല, സൽമാൻ ഖാൻ്റെ വിവാഹത്തിന് മീൻസ് ഇത് സിനിമയിലേക്ക് വരുന്നതിന് മുന്നേ ഉള്ള കാലഘട്ടമാണ്. വീട്ടുകാർ തമ്മിൽ നല്ല അടുപ്പമായിരുന്നു, നല്ല സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, ഒരു മകനെ പോലെ അവരെ കണക്കാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിവാഹം നടക്കുമെന്ന് തന്നെയായിരുന്നു ഇവർ വിചാരിച്ചിരുന്നത്. എന്നാൽ വിവാഹവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുരോഗമിക്കുന്ന സമയത്ത് ഒറിജിനൽ സ്വഭാവം ഉണ്ടല്ലോ, തന്തിയില്ലായ്മ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും, ആ സ്വഭാവം വീണ്ടും സൽമാൻ ഖാൻ പുറത്തെടുത്തു. ലാസ്റ്റ് ടൈം അങ്ങ് കാലുവാരി. പക്ഷേ ഈ ഷഹീനയെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്തൊരു ഷോക്കിംഗ് തന്നെയായിരുന്നു. അവർ ഈ വേദനയെ മറികടക്കാൻ ഒരുപാട് കാലമെടുത്തു. പിന്നീട് അവർ ചെറിയ ജോലിക്കൊക്കെ പോയി തുടങ്ങി. അങ്ങനെ അവർ പിന്നീട് എയർലൈനിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുകയും അദ്ദേഹത്തെ വിവാഹം കഴിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ കിയാര പറയുന്നത് തൻ്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അന്നും ഇന്നും, തൻ്റെ അമ്മയുടെ ഒപ്പം ഇന്നും സൈക്ലിങ്ങിന് പോകാറുണ്ട്. ഇവൾ നല്ലൊരു നമ്മൾ നടിയായിട്ട് മാറുമെന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ തന്നെ നോക്കി അമ്മയോട് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് സൽമാൻ ഖാൻ എന്ന ഒരു കാര്യം കൂടിയാണ് കിയാര അദ്വാനി ഈ ഒരു സമയത്ത് പറയുന്നത്. അപ്പോൾ ഇവരുടെ പ്രകടനമൊക്കെ വളരെ മികച്ച പ്രകടനമായിട്ട് തന്നെ ആളുകൾ ഇപ്പോഴും വിലയിരുത്തുന്നുമുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് വിക്രം അഗർവാൾ എന്ന വ്യക്തിയെ വിവാഹം കഴിച്ച് ഷഹീന് മനോഹരമായ കുടുംബജീവിതം നയിക്കുകയും അവരുടെ രണ്ട് രണ്ട് മക്കളുടെ ഒപ്പം ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ചതിച്ചും പറ്റിച്ചും വെട്ടിച്ചും നടക്കുന്ന ഖാനാണ് അല്ല ഇപ്പോഴും തൻ്റെ കലാപരിപാടിയായിട്ട് അവിഹിതമായിട്ടും പെണ്ണുപിടിയായിട്ടും കള്ളുകുടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ സന്തോഷിച്ച് അങ്ങ് മുന്നോട്ട് പോകുന്നു. പിന്നെ സിനിമയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പൈസയുണ്ട്, ആരോഗ്യമുണ്ട്, സൗന്ദര്യത്തിനൊന്നും വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് കുറേ കാലം കൂടിയൊക്കെ കഴിഞ്ഞിട്ട് മതി വിവാഹം എന്നുള്ള തീരുമാനത്തിലായിരിക്കും കിങ് ഖാൻ, ഇല്ലെങ്കിൽ സോറി സൽമാൻ ഖാൻ. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. ആദ്യമായിട്ട് മനസ്സിലാക്കുക, മലയാള സിനിമയേക്കാൾ വളരെ നമ്മളിവിടുത്തെ നടന്മാർ അങ്ങനെയാണ് ഇങ്ങനെയാണ് നടിമാരിങ്ങനെയാണ് എന്നൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇതിലും ഭീകരമായ ഒരു അവസ്ഥയാണ് മറ്റു ഭാഷകളിലെ നടീനടന്മാരുടെ ജീവിതം. പ്രത്യേകിച്ച് ബോളിവുഡ്, ഹോളിവുഡ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക.